ഏതൊരു നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അവിടുത്തെ കാടുകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ സിറോയുടെ കാട്ടിലേക്കൊരു യാത്ര പോയി. ഞാനും ഇടുക്കിക്കാരൻ ഫാദർ ജോബിയും കൂടാതെ നമ്മളുടെ സിറോയുടെ സ്വന്തം ഹാലയും കൂടിയിട്ട്. നമ്മുടെ കാടുകളിൽ കണ്ടുവരാത്ത പലതരത്തിലുള്ള മരങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു ബ്ലൂ പൈനുകൾ. 150ഉം 200ഉം വർഷങ്ങളോളം പഴക്കമുള്ള ബ്ലൂ പൈനുകൾ ആ കാട്ടിൽ ഞങ്ങൾക്ക് കാണാനായി. കൂട്ടത്തിൽ മിഥുൻ എന്ന ഈ നാട്ടുകാരുടെ സ്വന്തം ജീവിയും. നമ്മുടെ നാട്ടിലെ കാടുകളിലേതുപോലെ ഉപദ്രവകാരികളായ വന്യജീവികളൊന്നും ഇവിടുത്തെ കാടുകളിൽ കാണാനേയില്ല. അന്നത്തെ ദിവസം മുഴുവൻ ആ കാട്ടിലെ അട്ടകൾക്ക് വയറ് നിറച്ച് രക്തവും കൊടുത്ത് ഞങ്ങൾ തിരിച്ച് കാടിറങ്ങി. കൂട്ടത്തിൽ മീനും നെല്ലും ഒരുമിച്ച് കൃഷി ചെയ്യുന്ന അപ്പത്താനി രീതിയും അവരുടെ ഡോണിപോള അമ്പലവും നമ്മൾ കണ്ടു.
Good morning. ഇന്നലെ ഞാനുണ്ടല്ലോ അവിടെ നിന്ന് നേരെ വന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്ന വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തു, അലക്കിയിടാനൊക്കെ ഉള്ളത് അലക്കി ഉണക്കി സെറ്റാക്കി റെഡിയാക്കിയിട്ട് ഇന്നുണ്ടല്ലോ നമ്മൾ നമ്മളുടെ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ ബൈ പറഞ്ഞ് ഇവിടെ നിന്നും മറ്റൊരു ആക്സസിലേക്ക് പോവുകയാണ്. കാലാവസ്ഥ അത്ര നല്ലതല്ല. നമ്മളുണ്ടല്ലോ ഡാമിൻ എന്ന് പറയുന്ന ചൈന ബോർഡർ സൈഡിൽ, അതായത് ഈ സീറോയിൽ നിന്നും വീണ്ടും നമുക്ക് പടിഞ്ഞാറ് വടക്ക് സൈഡിലോട്ട് സഞ്ചരിച്ച് ചൈനയുടെ ബോർഡർ ഭാഗത്ത് ദാമിൻ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. ആ ഭാഗമേ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. കുറേയും കൂടി ഇൻറ്റീരിയറാണ്. നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ വളരെ വിരളമായിട്ടുള്ളൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അവിടുത്തെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ എന്തായിരിക്കും? നമ്മൾ പണ്ട് മെച്ചുക്കാ റൈഡ് നടത്തി നിങ്ങൾ ഓർക്കുന്നില്ലേ, അതേപോലൊരു സ്ഥലമേ. അപ്പം മീനുക്കുട്ടി ഫുള്ള് റെഡിയാക്കി ഞാൻ എല്ലാം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും കൂടി ആ ഒരു കാടിൻ്റെ ഏരിയയിലേക്ക് കയറാം കേട്ടോ. തിരിച്ചു വരാം.
അപ്പോൾ എല്ലാം നന്നായി വരട്ടെ, എല്ലാ ആശംസകളും കേട്ടോ.
ഓക്കെ Okay okay father. അപ്പം നമുക്ക് നമ്മളുടെ സിറോയിനോടും നമ്മളുടെ അപ്പത്താനി ഈ ഒരു ഗ്രാമങ്ങളോടും ബൈ പറയാം. അപ്പത്താനി ട്രൈബിനെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന അങ്ങോട്ടേക്കുണ്ടല്ലോ ആ ട്രൈബിന് മാറ്റം വരും. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷി എന്ന് പറയുന്ന ട്രൈബാണ് കേട്ടോ. നിഷി ട്രൈബ്സിൻ്റെ ജീവിതവും അവരുടെ വീടും അവരുടെ നാടും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു യാത്ര അങ്ങെത്തുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകും കേട്ടോ. നമ്മൾ ഗ്രാമ വഴിയിൽ നിന്ന് അങ്ങനെ നാഷണൽ ഹൈവേ 13-ലേക്ക് ഇതാ വന്നു കയറി. നമുക്കുണ്ടല്ലോ ഇവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് അത്യാവശ്യം ATM-ൽ നിന്നൊക്കെ പൈസയൊക്കെ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇതൊക്കെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും കൊളാറിയാങ് എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ഗൂഗിൾ മാപ്പിൽ ഇതുള്ളൂ. അതിനുശേഷം പിന്നെ വഴിയില്ല കേട്ടോ. ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ, 57 കിലോമീറ്ററാണ് ഈ കൊളാറിയാങ് എന്ന് പറയുന്ന സ്ഥലം. അതിനുശേഷം വീണ്ടും ഒരു 130 കിലോമീറ്റർ കൂടി ഓടണം ദാമിൻ എന്ന് പറയുന്ന നമ്മളുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള വില്ലേജിലേക്ക് എത്തണമെങ്കിൽ. Thank you.
91 രൂപയാണ് കേട്ടോ ഇവിടെ പെട്രോളിൻ്റെ റേറ്റ് ഉള്ളത്. ഞാൻ എന്തായാലും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണയില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ മീനുക്കുട്ടി എന്നെ വഴിയിലാക്കിയേക്കരുത്. പിന്നെ ഉണ്ടല്ലോ, ഈ റോഡുള്ള സ്ഥലങ്ങളിലെ പെട്രോൾ നമുക്ക് പമ്പില്ലെങ്കിലും ഈ കുപ്പിയിലൊക്കെ ആക്കി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഓൾഡ് സീറോയിൽ നിന്നും ന്യൂ സീറോ, ഇതാണ് ന്യൂ സീറോ എന്ന് പറയുന്ന ഏരിയ. ഈ ഒരു മേഖലയിലേക്ക് വന്നു. ATM കയറി കുറച്ച് പൈസ എടുത്തു, പെട്രോൾ അടിച്ചു. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഏത് കാട്ടിൽ കയറിയാലും കുഴപ്പമില്ല.
മഴമേഘങ്ങൾ കൊണ്ട് കിരീടം വെച്ച പോലെയുള്ള അരുണാചലിൻ്റെ മലനിരകൾ വീണ്ടും നമ്മൾ കയറി തുടങ്ങുകയാണ്. എന്നും ഇതുപോലുള്ള ഉൾഗ്രാമങ്ങളിലേക്കുള്ള യാത്ര ഉള്ളിൽ വലിയൊരു ആവേശം നിറയ്ക്കുന്ന കാര്യമാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ പോലും കൃത്യമായി സ്ഥലമോ വഴിയോ രേഖപ്പെടുത്താത്ത ഈ ഒരു ഗ്രാമത്തെപ്പറ്റിയും അവിടുത്തെ ജീവിതത്തെപ്പറ്റിയും ഞാൻ കേട്ടറിഞ്ഞത് നമ്മളുടെ സിസ്റ്റർമാരിൽ നിന്നാണ് കേട്ടോ. 50 വർഷത്തോളം പിന്നിലുള്ള നെറ്റ്വർക്ക് പോലും ഇതുവരെ എത്തിച്ചേരാത്ത ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞാൻ ആവേശത്തോടെ മുമ്പോട്ടേക്ക് ബൈക്ക് ഓടിച്ചുകൊണ്ടേയിരുന്നു.
നമുക്കങ്ങനെ നാഷണൽ ഹൈവേന്ന് ഡീവിയേഷൻ എടുക്കേണ്ട ഇടം വന്നു. ഇവിടെ നിന്നും നമ്മൾ വലത്തോട്ട് കയറി പാലിൻ, അതുപോലെ തന്നെ കളോറിയാങ്, ഞാൻ പറഞ്ഞില്ലേ അവിടം വരെ അതുള്ളതെന്ന്, ആ റൂട്ടാണ് കളോറിയാങ്. ഇവിടുന്ന് 158 കിലോമീറ്റർ കൊളോറിയാങ് കേട്ടോ. വഴി ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം റോഡുകളൊക്കെ ടാർ ചെയ്ത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, ചൈന തൊട്ടപ്പുറം കിടക്കുന്നതുകൊണ്ട് ഇന്ത്യ അരുണാചൽ പ്രദേശിലെ പല ഭാഗങ്ങളിലേക്ക്, എസ്പെഷ്യലി ഇന്റീരിയർ സൈഡിലോട്ടൊക്കെ നല്ല രീതിക്ക് റോഡുകളുടെ ഡെവലപ്മെൻറ്റ് നടത്തുന്നുണ്ട്. കുറേ അവിടെ നമ്മൾ ചെറിയൊരു ടൗണ്, ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന കുട്ടി ടൗണാണ്. അതിൻ്റെ പേര് വന്നിട്ട് നീലം എന്നാണ് കേട്ടോ. നീലം ടൗണിലേക്കാണ് എത്തിയത്. ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ ഈ ബാസ്ക്കറ്റ് ബിന്നുകൾ, അതുപോലുള്ള ബിന്നുകൾ ഗവൺമെൻറ് തന്നെ സ്ഥാപിച്ചേക്കുന്നുണ്ട് ഈ വേസ്റ്റ് വലിച്ചെറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങ് മേലെ നമുക്ക് പോകേണ്ട മലയുടെ മേലേക്കുണ്ടല്ലോ അത്യാവശ്യം മേഘങ്ങളൊക്കെ ഉണ്ട്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളിലൊക്കെ ചെറിയ നനവെല്ലാം കാണുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടോ അങ്ങ് എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പീര് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്താൽ റോഡൊക്കെ മോശമാകും, അത് നമുക്കത്ര നല്ല ശുഭകരമായ കാര്യമല്ലേ. കയറി കയറി ഉണ്ടല്ലോ നമ്മളൊരു മലയുടെ ടോപ്പിലെത്തിയിട്ട് ഇനിയിപ്പോൾ ആ അപ്പുറത്തെ മലയിലോട്ട് ഇറക്കമാണെന്ന് തോന്നുന്നു. Welcomes you Palin എന്നൊക്കെ പറയുന്നുണ്ട്. പാലിൻ ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട്. പക്ഷെങ്കിൽ പതുക്കെ കണ്ടങ്ങൾ നമ്മളുടെ കോടമഞ്ഞല്ലത് ഇങ്ങനെ അടിച്ചടിച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മേ, മഴത്തുള്ളി പോലെ എന്തോ ഒന്ന് വീഴുന്നുണ്ടല്ലോ. അയ്യോ, മഴയാണോ? മഴ പെയ്തു തുടങ്ങി കേട്ടോ ചെറുതായിട്ട്. ഞാൻ ജസ്റ്റ് നമ്മളുടെ മേലത്തെ കോട്ട് മാത്രമേ ഇട്ടു, താഴെ ഒന്നും ഇട്ടിട്ടില്ല. ചിലപ്പോൾ ഈ മലയുടെ ടോപ്പ് ആയതുകൊണ്ടായിരിക്കും മഴ പെയ്യുന്നതെന്ന് വിചാരിച്ചാൽ പെട്ടെന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം കേട്ടോ നമുക്ക്.
ലാൻഡ് സ്ലൈഡ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു മേഖലയാണിത്. ഇതുകൊണ്ട് നിങ്ങൾ ഇവിടോട്ടൊക്കെ ലാൻഡ് സ്ലൈഡായി വന്ന് ഇതിപ്പോൾ റീസെൻ്റായിട്ട് വീണതാണ്, വീണിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് നോക്കി നല്ല വീണേക്കുന്ന മൊത്തം നല്ല അടിപൊളി പൂഴിയാണ് കേട്ടോ. ഇവിടെ മണൽ മാഫിയ ഒന്നും ഇല്ലേ പോലും. ഇതാ താഴെ കാണുന്നതാണ് നമ്മളുടെ പാലിൻ, ന്യൂ പാലിൻ എന്ന് പറയുന്ന ടൗണ്. നമുക്ക് ഇവിടുന്ന് എവിടുന്നേലും ഉച്ചഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ പോവാം. ഞാൻ എന്തായാലും ഉണ്ടല്ലോ പാലിന് ഭക്ഷണം കഴിക്കാൻ നിർത്തിയില്ല, കാരണം വെതർ കുറച്ചും കൂടി നല്ല വെതറല്ലേ. അന്നേരം ഈ ഒരു മഴ വലുതായിട്ട് പെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഭാഗം വിട്ടു പോകാമെന്ന് വിചാരിച്ചു. കൂടാതെ ഞാൻ കടകളൊന്നും അത്ര കാര്യമായിട്ട് കണ്ടുമില്ലേ, ഉള്ളിലോട്ട് കയറി പോകണം. നമ്മൾ ആ പുറത്തേക്കൂടിയുള്ള റോട്ടിൽ കൂടി തന്നെ വന്നിട്ടാണ് ഉള്ളത്. അങ്ങവിടെ ആ മരച്ചില്ലകൾക്കിടയിൽ നിന്നും ഒരാൾ, ഒന്നല്ല രണ്ടുപേര് എത്തി നോക്കുന്നുണ്ടോ? അത് നമ്മളുടെ മിഥുനാണ് കേട്ടോ. അതാണ് മിഥുൻ. മരങ്ങൾ മാറിക്കും അത് കണ്ടങ്ങൾ. മിഥുൻ എന്തോ വളർത്തുന്ന മിഥുനാന്ന് തോന്നുന്നു കേട്ടോ. തലയൊക്കെ കണ്ടോ അതിൻ്റെ നല്ല വലിയ തല, കാട്ടുപോത്തിന്റെ പോലത്തെ തല. വീണ്ടും നല്ല പുതിയ റോഡുകളിലേക്ക് വന്നു. ഇതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ദൂരത്തേക്ക് ഇതിങ്ങനെ കറങ്ങി കിടക്കുന്ന ഇതെല്ലാം നമുക്ക് പോകാനുള്ള വഴികളാണ്. ഈ പുതിയതായിട്ട് വഴി വെട്ടിയ സ്ഥലങ്ങൾ മുഴുവൻ കണ്ടോ നിങ്ങൾ, മുഴുവൻ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവർ മെയിനായിട്ട് ഈ ഒരു ഏലത്തിൻ്റെ കൃഷി കൂടി, അത്യാവശ്യം തണുപ്പുള്ള ഏരിയ ആണല്ലോ, ഏലത്തിൻ്റെ കൃഷി കൂടിയുണ്ട്. ഇതുണ്ട് ഇവിടെ എല്ലാം ഇത് പുതിയ പ്ലാന്റേഷനാണ്. ഇവിടെ എല്ലാം ഈ നട്ടേക്കുന്ന ഏലമാണ് കേട്ടോ. അതിനോട് ചേർന്നിട്ട് ഈ കാണുന്ന വാഴയില്ലേ, ഇത് ഈ വാഴ കൃഷിയൊന്നുമല്ല, ഇത് കല്ലുവാഴയാണത്. അത് വെറുതെ അങ്ങോട്ടായി വരുന്നതാണ്. ഇവിടുത്തെ ഈ റോഡൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഈ റീസെൻ്റായിട്ട് മാത്രം ടാറിട്ടേക്കുന്ന നല്ല പുതിയ പുതുപുത്തൻ റോഡാണ് കേട്ടോ. പക്ഷെ മണ്ണിടിച്ചിൽ അത്യാവശ്യം വരുന്നുണ്ട്. ഭീകരമായ രീതിയിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ അത്. അത് ശരിക്കും നമ്മളുടെ മെച്ചുക്കയിലൊക്കെ ഉള്ള റൈഡിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ടാറിങ് ആയി, കൊളോറിങ് വരെ ടാറിങ് ആയിട്ടുണ്ടെന്നാണ് അവിടെ നിന്ന് അച്ഛന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഓ ചെളിയാണല്ലോ. മീനുക്കുട്ടി മിനി മുതൽ നമ്മളുടെ പണ്ടത്തെ പ്രഭാകരൻ്റെ അതേ അഡ്വഞ്ചറുകൾ ആരംഭിക്കുകയാണ്. ഓ മേലോട്ട് നോക്കണ്ട, ഇടയ്ക്ക് മേലോട്ടും കൂടി ഒന്ന് നോക്കണം, കാരണം കല്ല് വല്ല ഉരുണ്ട് വരുന്നുണ്ടോ എന്നുള്ളതേ. പക്ഷെ ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെളി കിടക്കും, അതുകൊണ്ട് മേലോട്ട് നോക്കുന്നില്ല. Come on. ഈ ഒരു ഭാഗത്തേക്കുണ്ടല്ലോ ഇടിച്ചിലെന്നൊക്കെ പറഞ്ഞാൽ ഭീകരമായ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഇടിഞ്ഞേക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ. ഇവിടെ പിന്നെ ഉണ്ടല്ലോ അടുത്തൊരു ഇടിച്ചിൽ കൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരിച്ചു പോക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടാകും.
ഇവിടെയുള്ള ആളുകളൊക്കെ അന്നേരം ഇപ്പോൾ എത്ര പേടിച്ചിട്ടായിരിക്കും ഇവിടെ ജീവിക്കുന്നത് ചിന്തിച്ച് നോക്കി ഞങ്ങൾ. ഇവിടെ ഒരു മലയുടെ മേലെ, അതെന്താ ഇത് ചെളിയാണ്. ഇവിടെ ഒരു മലയുടെ മേലെ നമുക്ക് ചെറിയൊരു മാർക്കറ്റും ചെറിയൊരു കടയും കിട്ടിയിട്ടുണ്ട്. ഇവരുടെ ഐറ്റംസ് ഒക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. എന്തായാലും മഴ അത്യാവശ്യം പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് മുമ്പോട്ടേക്ക് പോവാം. ഇവിടെ നമ്മുടെ കേരള പൊറോട്ട ഇല്ലേ, ഇതാ കേരള പൊറോട്ട കിട്ടും കേട്ടോ. പാക്കറ്റ് പൊറോട്ട വരുന്നത് ഇവരിങ്ങനെ ചുട്ടു തരുന്നതാണേ. ഇവിടെ ഉണ്ടല്ലോ ഇവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതാ ഇവർ ഈ ഒരു ഇത് കണ്ടോ, ഇല കണ്ടോ, ഇവരിത് പച്ചയ്ക്ക് കഴിക്കും. മർസിൻ പോലത്തെ മർസിൻ. അച്ഛാ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ കഴിക്കുക. അച്ഛാ ബടിയാ. കടയുടെ മുമ്പിൽ ഇവർ കുറേ പച്ചക്കറി ഐറ്റംസ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ മത്തൻ്റെ ഇതാണ് എന്ന് തോന്നുന്നു. ഇവർ പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ കുറേ കഴിക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഇവിടെയുള്ള വേറെന്തോ ഒരു ഇലകളാണ് കേട്ടോ. ഇതിപ്പോൾ എന്താണ് പേര്? ഇത് വന്നിട്ട് നമ്മളുടെ ദീദി ഏക്കായ ബുട്ടി, ബുട്ടി എന്നാണ് കേട്ടോ പറയുന്നത്. Nice. What's your name? നാം ക്യാ? ഓക്കെ, എൻ്റെ വീഡിയോ ആണ് കേട്ടോ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വന്ന പാടെ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. എന്തായാലും പിന്നെ ഉണ്ടല്ലോ ഇതാ വഴുതനങ്ങ, അതുകൂടാതെ ഇവിടെ നമ്മളുടെ ചോളമില്ലേ, ചോളമുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഇഞ്ചി മാങ്ങ എന്ന് പറയുന്ന സാധനമില്ല, ആ ഒരു സാധനമാണ്. അതൊക്കെ ഇവരിവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ദീദിമാർ എന്താ കുറേ ടൈപ്പ് പച്ചക്കറികൾ, പച്ചക്കറിയല്ല ഇലവർഗ്ഗങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ഫ്രഷാണ്. ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും നമ്മളിതാ മേഘങ്ങൾക്കിടയിലേക്ക് മല കയറി കയറി തുടങ്ങുകയാണ്. ഇതാ ഒരു ഭാഗമല്ല നമുക്ക് പോകേണ്ട സൈഡാണ് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു ബാഡ് ന്യൂസ് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കൊളാറിയാങ് ഒരു 54 കിലോമീറ്റർ അപ്പുറേ. അപ്പം ഞാൻ പറഞ്ഞില്ല അവിടം വരെയാണ് റോഡുള്ളത്. എന്നാൽ കൊളാറിയാങ്ങിന് ശേഷം ഈ ദാമിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് റോഡ് ഏകദേശം ഒരു 6ഓളം പാലങ്ങൾ ഈ അടുത്തുള്ള ഒരു മഴയിൽ പോയി എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു വഴി നമുക്ക് ആക്സസ് ചെയ്ത് പോകാൻ പറ്റില്ല. പിന്നെ ഉള്ളത് സംഗ്രാം എന്ന് പറയുന്നത് ഇനി നമ്മൾ എത്തുന്നൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നും ഡീവിയേഷൻ എടുത്ത് തിരിഞ്ഞു പോകണം. അതും ആ വഴി ഓക്കെ ആണെങ്കിൽ. അപ്പോൾ അത് നമുക്ക് അവിടെയുള്ള പോയിട്ട് ഏതെങ്കിലും ഡ്രൈവർമാരോടെങ്ങാനും ചോദിക്കണം കേട്ടോ. ഓ, താഴേന്ന് ലോറി കയറാണ്ട് തെന്നിപ്പോയിട്ട് അവർ. ഹലോ, ദാമിൻ ജാറ ദാമിൻ. हाँ, आप लोग किधर से आ रहे?
हम लोग दामिन से आ रहा है।
दाम कौन सा रास्ता पे आया? फांसी पर लोंग से
कोलोरिंग से पारसी से जाना है क्या?
ना। आप लोग कैसे आया?
हम लोग कोलोरिंग से आया।
कोलोरिंग से। कोलोरिंग का दामिन रास्ता अच्छा है क्या?
दामिन रास्ता कोलोरिंग से अच्छा है।
अच्छा है। അവർ വണ്ടി കയറ്റാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. പക്ഷെ അവരെ കണ്ടത് നമുക്ക് എന്തായാലും ഒരു ഗുഡ് ന്യൂസ് കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പോൾ വരുന്നത് ദാമിൽ നിന്നാണ്. അതായത് ദാമിനിൽ നിന്ന് കൊളോറിങ് വഴിയുള്ള റൂട്ടാണ് നല്ല റൂട്ട്. ഈ റൂട്ട് നല്ല റൂട്ടല്ല. അത് ഇന്നലെ അവിടുത്തെ ആ ഒരു ഇടിഞ്ഞു പോയ ഒരു റോഡ്, മെയിനായിട്ടുള്ളൊരു പാലം ഉണ്ടായിരുന്നു പോലും, ആ പാലത്തിൻ്റെ അത് റെഡിയാക്കി അത് ഓപ്പണാക്കി. അപ്പോൾ ഇപ്പോൾ പോകാൻ പറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പേടിക്കാനില്ല, നമുക്ക് അതേ വഴി തന്നെ പോവാം.
അങ്ങനെ ഓരോരുത്തർ കാണുമ്പോൾ ഓരോരോ പോസിറ്റീവ് ന്യൂസും പിന്നെ റോഡിൽ ഇതുപോലത്തെ ഓരോരോ നെഗറ്റീവ് കാര്യങ്ങളും കിട്ടും. കാലൊന്ന് തെന്നിയ അവിടെ റോഡ് നല്ലോണം പോയി കേട്ടോ. നല്ല കറുത്ത മണ്ണ്, കരിമണ്ണ്. അങ്ങനെ നമ്മളിതാ സംഗ്രാമെത്തി. സംഗ്രാമിൻ്റെ ലവ് ഇഷ്ടം കൂടിയിട്ട് ആരോ പറിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ സംഗ്രാമിൽ നിന്നുള്ളൊരു കാഴ്ചയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട് നിങ്ങൾ അങ്ങ് താഴെയായിട്ട് ഒരു പുഴ, ഇതാ അവിടെ നിന്നൊരു പുഴ ഇങ്ങനെ വന്ന് ചേർന്ന് ഇവിടെ എവിടെയെങ്കിലും കൂടിച്ചേരുന്നുണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ അതാ അതവിടെ ഇതുണ്ട് നിങ്ങൾ അവിടെ ഇങ്ങനെ കൂടിച്ചേരുന്നുണ്ട് സംഗ്രാം. വെറുതെ അല്ല സംഗം, ആ സംഗമം ഉള്ളത് കൊണ്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേര് സംഗ്രാം എന്ന് വന്നത്. എന്നാൽ നമ്മൾ അങ്ങ് മലയുടെ ആ ഒരു ഭാഗത്തു നിന്നാട്ടോ ഇങ്ങോട്ട് കയറി വന്നേക്കുന്നത്. ഈ കുറേ മലകളുള്ളതുകൊണ്ട് നമുക്ക് സ്ട്രൈറ്റ് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞേ വരത്തുള്ളൂ. കുറേ നേരമായിട്ടുള്ള ഓട്ടോ അല്ലേ, ഇനി കുറച്ച് നേരം ഇവിടെ കാറ്റൊക്കെ കൊണ്ടൊന്ന് ഇരിക്കാം, അത് കഴിഞ്ഞിട്ട് വീണ്ടും പോടാട്ടോ. ഇവിടെ എല്ലാം മലയെല്ലാം ഉണ്ടല്ലോ, മീറ്റർ കണക്കിന് ദൂരത്തിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒന്നങ്ങടോ ഒന്നിങ്ങടോ താഴോട്ട് പോകും. നോക്കാൻ വയ്യ. ലോറിച്ചേട്ടാ അവിടെ നിൽക്ക്, ഇങ്ങോട്ട് വരല്ലേ. യെസ്, ഇതിലൊക്കെ വന്നിട്ടുണ്ടല്ലോ നമ്മുടെ മീനുക്കുട്ടിയുടെ മൈലേജ്, അതാണ് എന്നെ സന്തോഷപ്പെടുത്തുന്നത് കേട്ടോ. 39.4 കിലോമീറ്റർ പെർ ലിറ്റർ നമുക്ക് ആവറേജ് മൈലേജ് ഇപ്പം കിട്ടുന്നുണ്ട്. സൂര്യനൊക്കെ പോയി കേട്ടോ, ചെറിയ രീതിയിൽ വീണ്ടും മഴയ്ക്കൊരു മഴച്ചാറൊക്കെ കാണുന്നുണ്ട്. ഒരാൾ നോക്കിയേ, ദൈവം, ഞാൻ മണ്ണിടിഞ്ഞ് കിടക്കുന്നതിൻ്റെ ചുവട്ടിൽ എന്ത് ധൈര്യത്തിലാണ് പിള്ളേരെയൊക്കെ വിടുന്നത്. ഓ, ചെറിയ രീതിയിൽ മഴ ചാറി ചാറി വരുന്നുണ്ട് വീണ്ടുമേ. ഇവിടെ മഴയുണ്ടല്ലോ, ഒരു തരത്തിൽ നമുക്ക് ഒരു സമാധാനം തരില്ല. അത് വന്നും പോയി വന്നും പോയി നിൽക്കുക. പെട്ടെന്ന് നല്ല ക്ലിയർ വെതർ വരും, വീണ്ടും പെട്ടെന്ന് മഴ വരും. ആ ഒരു ടൈപ്പ് കാലാവസ്ഥയാണ് കേട്ടോ. അതും ഇതൊരു ചീഞ്ഞ മഴയാണ്. ഇതുണ്ടെങ്കിൽ ഈ ബ്രിഡ്ജ് എത്രമാത്രം ഡേഞ്ചറാണ് രാത്രിയിലൊക്കെ ബൈക്കുകാർ വന്നിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഷീറ്റൊന്നും ഇല്ല കേട്ടോ, ഷീറ്റൊക്കെ പോയേ. ഏതെങ്കിലും ഒരു സൈഡ് പിടിച്ച് വേണം ബൈക്കുകാർ പോകാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ കുഴി വഴിയുണ്ടല്ലോ ഷീറ്റ് വഴി നമ്മൾ താഴോട്ടേക്ക് പോകും. അവിടെ പുതിയൊരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് പിടിച്ച് പോവാം.
हाँ, नमस्ते।
നമസ്തേ.
क्या है?
കേരൾ സേ ആ രേ?
केरल।
കേരൾ സേ.
क्या है सामान?
ये मेरा सामान टूर कर रहे।
टूर।
हाँ अच्छा,
कहाँ कहाँ से जाएगा टूर? कहाँ से जाएगा?
पूरा इंडिया घूम रहे, पूरा इंडिया घूम रहे।
इंडिया। वाह।
ओके, फिर मिलेंगे।
हाँ हाँ।
യെസ്, എല്ലാവർക്കും നമ്മളുടെ ബോക്സൊക്കെ കാണുമ്പോഴത്തേക്ക് വൻ കൗതുകമാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തെ. കാരണം ഈ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, അങ്ങനെ നമ്മളെപ്പോലുള്ള റൈഡേഴ്സൊന്നും അധികം വരാത്തൊരു ബെൽറ്റാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു മേഖലയിലൊക്കെ അത്യാവശ്യം ആളുകൾക്കും ഹിന്ദി അറിയാം. അതേ ഇവരൊരു മെയിനായിട്ട് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഹിന്ദി എല്ലാവരും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ തലമുറയൊക്കെ ഹിന്ദി എല്ലാവരും തന്നെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ട്രൈബൽ ലാംഗ്വേജ് മാത്രമല്ല ഹിന്ദിയും ചിലവാകും ഇവിടെ. നമ്മൾ മലയുടെ ടോപ്പിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി അങ്ങനെ താഴെ തങ്ങി നദിയുടെ താഴ്വാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പക്ഷേങ്കിൽ നമ്മളുടെ ബെയിലി പാലമില്ലേ, നമ്മൾ ഇവിടെ വയനാട്ടിലുണ്ടായിരുന്ന സെയിം അതേപോലത്തെ പാലങ്ങളാണ്. ഈ ഒരു ഭാഗത്തൊക്കെ മിലിറ്ററിയാണ് കേട്ടോ ഈ ഒരു പാലമൊക്കെ പണിയുക. അപ്പം അതേപോലത്തെ പാലമാണ് അതാ ഇവിടെയും പണിതിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നമ്മളതുപോലത്തെ പാലത്തിൻ്റെ മേലോട്ട് കയറുവാണേ. യെസ്, ഇത് റീസെൻ്റായിട്ട് പണിത ഒരു പാലമാണ്, പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ തോന്നുന്നു. മേ ബി ഇവിടെ ഉണ്ടായിരുന്ന പഴയ പാലം ഒലിച്ചു പോയിട്ടുണ്ടാവും. അതിനുശേഷം ഈ ഒരു പുതിയ പാലം പണിയുന്നതായിരിക്കും കേട്ടോ. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ടല്ലോ. അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട് കേട്ടോ, അങ്ങനെ ആയിരിക്കില്ല, ഇങ്ങോട്ടായിരിക്കും. എല്ലാ വണ്ടികളും ഇങ്ങോട്ടാണ് പോകുന്നത്. മഴയായതുകൊണ്ട് ഞാൻ ഫോണൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചു. Welcome to Kolariang, അലിബി ഹാത്തോ കൊളോറിയാങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ welcome to Kolariang. Namaste, welcome to Kolariang എന്നായിരിക്കും. കൊളാറിയാങ് എന്നത് പറയുന്നത് ഒരു മലയുടെ മേലെയുള്ള ടൗണാണ്. അതുകൊണ്ട് തന്നെ കൊളാറിയാങ്ങിൽ നോക്കി ഞങ്ങൾ മേലെ ഭാഗത്ത് ഇപ്പോഴും ചെറിയ രീതിയിൽ സൂര്യനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സൂര്യവെളിച്ചം ഇതുവരെയും പോയിട്ടില്ല. കൊളോറിയാങ്ങിലേക്ക് കടക്കാൻ വേണ്ടി ഉണ്ടല്ലോ മെയിൻ ടൗണിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും ചളിക്കുളം എന്ന് പറഞ്ഞാൽ അയ്യോ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള ചെളിയാണേ. യെസ്, നമ്മൾ കൊളാറിയാങ്ങിലേക്കെത്തി. ഒരു എന്താ പറയുക, നോർമൽ ഒരു ഹൈ റേഞ്ചിലുള്ള ഒരു ടൗണ്. എന്നാൽ ഈ ഒരു ഇതുവരെ വന്നതിൽ അത്യാവശ്യം കുറച്ച് വലിയ ടൗണ് ഇതാണ് എന്ന് തോന്നുന്നു. പുതിയ ബിൽഡിങ്ങുകളുടെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇവിടെ കൊളാറിയാങ്ങിലുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പറയുക, കനലൊരു തരി എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു മലയാളി ഇവിടെയുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ സ്കൂള് നടത്തുന്നത് മലയാളിയായിട്ടുള്ളൊരു സാറാണ്. അപ്പോൾ ആ സാറിൻ്റെ അടുത്തോട്ടാണ് ഞാൻ പോകുന്നത്. സാർ എനിക്ക് ലൊക്കേഷൻ അയച്ച് തന്നിട്ടുണ്ട്. കൊളറിയാങ് അത്യാവശ്യം ഉള്ളേരിയയിലോട്ടുണ്ട് കേട്ടോ. കുറേ ടൗണിൻ്റെ ഭാഗങ്ങൾ. നേരെ ഓപ്പോസിറ്റ് ആ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ തിക്ക് തിക്ക് ഫോറസ്റ്റാണ്. ഓ, എന്നാ മരങ്ങളെ കാണാൻ. മന്ദാകിനി എന്നാ ഞാൻ അയച്ചു തന്ന ലൊക്കേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ കൊണ്ട് ലൊക്കേഷൻ തീർന്നു. ഇനി എവിടെയാണോ എന്തോ. ഫൈനലി നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ആണല്ലേ?
കാടടന്ന് പറഞ്ഞ നമ്മുടെ
ആ, ഇതാ KL3. എവിടെ നാളെ നേരം? ആലപ്പുഴയാണോ? നാടെവിടെ? ആലപ്പുഴയാണോ?
പാലക്കാട്.
പാലക്കാടാണ്.
Welcome.
Thank you. ഇതാണ് ഞാൻ പറഞ്ഞ സുമൻ സാറ്. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് വരുമായിരുന്നു.
ഓൾറെഡി ഓൺ ആണല്ലോ.
പുതിയ ബിൽഡിങ്ങിൻ്റെ പണി അവിടെയല്ലേ?
പുതിയ ബിൽഡിങ്ങിന് പണിയെടുക്കുന്നു. ഇത് ഓൾറെഡി ചാലുവാണ്.
ഓക്കെ. ആ,
ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഇവിടെ. അടുത്ത കൊല്ലം അങ്ങോട്ട് മാറ്റും.
അങ്ങനെ മാറോ.
ഇപ്പം ക്ലാസ്
കാരണം നമുക്ക് ഇന്നത്തെ സ്റ്റേ ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. വലിയൊരു ബെഡ് കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഉണ്ടല്ലോ, നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് വിടാം ദാമിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. ഇവിടം വരെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ റോഡ് വലിയ മോശമൊന്നുമല്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടേക്കാണ്, ഞാൻ പറഞ്ഞല്ലോ ഗൂഗിൾ മാപ്പിൽ ഇവിടം വരെയുള്ള മാപ്പൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഗൂഗിൾ മാപ്പിൽ ഇല്ലാത്തത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നാളെ നമുക്ക് പോയി നോക്കാം കേട്ടോ. മഞ്ഞൊക്കെ വീഴുന്ന, മഞ്ഞുകാലത്ത് വീഴുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. Good morning. നമ്മളിതാ അങ്ങനെ ഇന്നലെ നല്ല കിടിലായിട്ട് നല്ല ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇതുണ്ട്, ചുറ്റിനും കാടാണ്. കാടിൻ്റെ ആ ഒരു ഭാഗത്ത് തൊട്ട് താഴെ നമ്മൾ കയറി, ഇന്നലെ കയറി വന്നപ്പോൾ കണ്ട പുഴയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരെ സ്കൂളിൽ ഇന്നലെ രാത്രി ഞാൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു ഇവരുടെ കൂടെ തന്നെ. അതിനുശേഷം ഞാനിതാ ഇന്നിനിപ്പോൾ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ യാത്ര, നിങ്ങൾക്കറിയാലോ ഇന്ന് നമ്മൾ വളരെ എന്താ പറയുക ഉള്ളേരിയയിലേക്ക്, ഇൻറ്റീരിയറിലേക്കാണ് പോകാൻ പോകുന്നത്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സ്കൂളിൻ്റെ അപ്പുറ ഭാഗത്ത് ആ ഒരു ഭാഗത്ത് കാണുന്ന മലകളൊക്കെ ഇല്ല, അവിടെയൊക്കെ മഞ്ഞ് പെയ്യുന്ന മലകളാണ് കേട്ടോ. സുമൻ സാർ രാവിലെ തന്നെ ഉണ്ട്, ഇവിടെയുണ്ട്. Good morning. അവിടെ മീനുക്കുട്ടീനെ ഇതാ ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഇവർ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. KL3 വണ്ടി കണ്ടില്ലേ നിങ്ങൾ? ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയല്ലേ? സുമൻ സാർ ഫാമിലി ഇവിടെ ഉണ്ടല്ലേ? ഫാമിലി ഇവിടെ ഉണ്ട്. ഓക്കെ. പിന്നെ വേറെ രണ്ട് മലയാളികൾ കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും സാർ ഇവിടെ ക്ലാസ്?
കറക്റ്റ് 9 മണി.
9 മണി ക്ലാസ് തുടങ്ങും അല്ലേ? ഓക്കെ. പിള്ളേരെല്ലാം പഠിക്കുന്ന സൗണ്ടൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. എനിക്ക് നൊസ്റ്റാൾജിയ വരുന്നു. പണ്ട് നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് സ്കൂളിലൊക്കെ പോകുന്നേ. ഇവിടെ എല്ലാ സ്കൂളിലൊക്കെ ആൾക്കാരുണ്ട് ക്ലാസ്.
വൈഡാണെന്നുള്ളൂ അല്ലേ?
ആ ഹായ്, ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടെ മലയാളിയായിട്ടുള്ള പേരെങ്ങനെയായിരുന്നു?
നിതിൻ സണ്ണി.
ഓക്കെ, നാട്ടിൽ വന്നിട്ട് പാലക്കാട്.
നാട്ടിൽ പാലക്കാട് മണ്ണാർക്കാട്.
ഓക്കെ, അങ്ങനെ ഇവിടെ എത്തിപ്പെട്ട് ഇതാ ഇവിടുത്തെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ. ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പം ടീച്ചേഴ്സ് ഉണ്ട്, അവരെല്ലാം ക്ലാസ്സിലാണുള്ളത്. അപ്പം എന്തായാലും പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
ഞാൻ 2019 ഇവിടെ LLB പഠിക്കാൻ വേണ്ടി വന്ന ലോ കോളേജിൽ.
ആ, സിറോയില്, ഇറ്റാനഗറിൽ.
അത് അല്ല, ഇറ്റാനഗർ.
ഓക്കെ.
അത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് ചെയ്തു.
ആ
പിന്നെ ടീച്ചിങ് പ്രൊഫഷണലായി. പിന്നെ അതിൻ്റെ കോഴ്സ് ചെയ്തു.
ആ, അങ്ങനെ ഇവിടെ എത്തി.
അങ്ങനെ ഇവിടെ എത്തി.
ഇപ്പം പ്രിൻസിപ്പളാണ് ഇവിടുത്തെ.
അതെ അതെ.
ഓക്കെ.
ഏതായാലും അടിപൊളിയായിട്ട് നടക്കട്ടെ കാര്യങ്ങൾ. കണ്ടതിൽ സന്തോഷം.
ഓക്കെ, അതെ അതെ,
അതും ഇവിടെ വന്ന് കാണാൻ പറ്റിയതിൽ സന്തോഷം. എന്തായാലും okay, thank you.
okay, thank you so much.
Okay, ഈ ഒരു ഭാഗത്തെ ഏറ്റവും വലിയ സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ സ്കൂൾ എന്ന് പറയുമ്പം ഇവിടെ താമസിച്ച് പഠിക്കുന്ന ആ ഒരു രീതിയിലാണ്. കാരണം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടോ അങ്ങനെ കുറേ മലകളുടെയൊക്കെ മേലെയാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ അങ്ങനെ വരാൻ പറ്റില്ല. അപ്പം ഇവിടെ താമസിച്ചാണ് നോർമലി ഇവിടെയുള്ള എല്ലാ സ്കൂളിലും തന്നെ പിള്ളേർ പഠിക്കുകയെ. അപ്പം അതുപോലൊരു സ്കൂൾ ഇതാ മലയാളി മാനേജ്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ അതും പ്രത്യേകിച്ച് ഇത്രയും ഏരിയയിൽ നമ്മളെ സംബന്ധിച്ചും അതൊരു അഭിമാനകരമായ കാര്യമാണ്. ഇനിയിപ്പോൾ നോക്കേ, ഞാൻ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. അപ്പോൾ റെഡി ആയിട്ട് നമുക്ക് അധികം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഓൾറെഡി നമ്മൾ ലേറ്റായി. ഇവിടെ നിങ്ങൾക്ക് പിന്നെ അറിയാവുന്ന പോലെ ഒരു 4 മണി ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും ഇരുട്ടി തുടങ്ങും. അപ്പം അതിനു മുമ്പ് നമുക്ക് നമ്മളുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തേണ്ടിയിരിക്കുന്നു. Bye bye. Okay, ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും സാറിനോടൊക്കെ ബൈ പറഞ്ഞ് നമുക്കിതാ വീണ്ടും നമ്മളുടെ മല കയറി തുടങ്ങാം. ഇവിടെ നിന്നും ദാമിന് ഏകദേശം ഒരു 8 മണിക്കൂർ ഓളം യാത്രയുണ്ട്. പോകുന്ന വഴി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഗൂഗിൾ മാപ്പിലില്ല, നമുക്ക് ചോദിച്ച് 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 വേണം പോകാനായിട്ട് കേട്ടോ. ഓ, ഇവിടെ റോഡ് തന്നെ പോയതാണോ? എൻ്റെ പൊന്നെ.